മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് സാദിഖ് സാദിക്കലി ശാബ്ദങ്ങൾ അവകീർത്തിപ്പെടുത്തുകയും തേജോപതം ചെയ്യുകയും സമൂഹത്തിൽ ഉണ്ടാക്കുക എന്ന കൂടി വളരെ വികൃതമായ ഒരു എഫ് ബി പോസ്റ്റ് അലി പറമ്പാട്ടിൽ എന്ന ഒരാളുടെ ഐ ഡിയിൽ നിന്നും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി സെയിൻ സാധിക്കലിശാബ്ദങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് അതോടൊപ്പം കേരളത്തിലെ മത സാമൂഹിക രാഷ്ട്രീയ വ്യത്യാസമന്യേ സർവരും അംഗീകരിക്കുന്ന ഒരു ഏറ്റവും ആദരണീയനായ ഒരു വ്യക്തിത്വമാണ് മുസ്ലിം ലീഗുകാർ മാത്രമല്ല സെയ്ദ് സാദിഖ് അലി തങ്ങളെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും സ്നേഹിക്കുന്നതും സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും അദ്ദേഹത്തിന് നൽകുന്ന ഒരു വലിയൊരു ആദരവുണ്ട് അത് കേരളം അനുഭവിക്കുന്നതാണ് കേരളത്തിന് അറിയാവുന്നതാണ് എന്നാൽ സെയ്ദ് സാദിഖ് അലി തങ്ങളുടെ ഫോട്ടോ മോർഫ് ചെയ്ത് അതിന് തികച്ചും വർഗീയ ചുവയുള്ള ഒരു കമൻറ്റ് അടിക്കുറിപ്പായി കൊടുത്ത് അദ്ദേഹത്തെ വലിയ തോതിൽ സോഷ്യൽ മീഡിയകളിലൂടെ അപമാനിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊറുക്കാവുന്ന ഒരു തെറ്റായിട്ട് കാണാൻ കഴിയില്ല സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചിത്രത വളർത്തുന്ന അല്ലെങ്കിൽ ഏറ്റവും ആദരണീയരായ വ്യക്തിത്വങ്ങളെ അപകീർത്തിപ്പെടുത്തി സാമുദായിക വേണ്ടി നിലകൊള്ളുന്നവരെ അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റിടുന്നവരുടെ ലക്ഷ്യം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുക നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദത്തിന് വിള്ളൽ വീഴ്ത്തുക എന്നുള്ളത് മാത്രമാണ് അതുകൊണ്ട് ഈ വിഷയത്തിൽ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് വളരെ ശക്തമായ നടപടികൾ ഈ അലി പറമ്പാട്ടിൽ നിന്ന എഫ് ബി ഐ ഡിയുടെ ഉടമക്കെതിരെ സ്വീകരിക്കുകയും മേലിൽ ഇത്തരം സാമുദായിക സ്പർദ്ധ വളർത്തുകയും ജനങ്ങൾക്കിടയിൽ കലാപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇടപെടലുകളോ ഇയാളെപ്പോലുള്ളവരിൽ നിന്നും ഉണ്ടാകാതിരിക്കാൻ തക്ക പാഠം നൽകുന്ന ശിക്ഷ ഈ വിഷയത്തിൽ നൽകുകയും ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് വളരെ ശക്തമായ വിധത്തിൽ ഈ കേസുമായി ഞങ്ങൾ മുന്നോട്ടു പോകും മേലിൽ ഇത്തരത്തിലുള്ള ക്ഷുദ്ര നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഇറങ്ങിപ്പുറപ്പെടാൻ അവർക്ക് അവസരമുണ്ടാകാത്ത വിധത്തിലുള്ള ശക്തമായ ഇടപെടലുകൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം പോലീസ് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇത് നിയമ സംവിധാനം ഒരു രാജ്യമാണ് എല്ലാവരുടെയും രാജ്യമാണ് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതല്ല അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിക്കാൻ കഴിയുന്ന ഒരു ചുറ്റുപാട് നിലവിൽ നിലവിലുണ്ടാവേണ്ടതുണ്ട് അത് പാലിക്കപ്പെടേണ്ടതുണ്ട് അതിന് വിഘാതം നിൽക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് ഈ നേരത്തെ പറഞ്ഞ അലി പറമ്പാട്ടിൽ എന്ന എടയൂർ പഞ്ചായത്തിൽ താമസിക്കുന്ന വ്യക്തിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് വളരെ ശക്തമായ സാമുദായിക സ്പർദ്ധ വളർത്താൻ കാരണമാകുന്ന വിധത്തിലുള്ള പോസ്റ്റ് ടൂ എന്നതിനാൽ അത്തരത്തിലുള്ള വകുപ്പുകൾ ചാർത്തി വൺ ഫിഫ്റ്റി ത്രീയെ പോലുള്ള ഏറ്റവും ശക്തമായ വകുപ്പുകൾ ചാർത്തിയാൾക്കെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം അത് ഞങ്ങൾ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് അങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്